ഈ വർഷം അവസാനത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട സംസ്ഥാനമാണ് ബീഹാർ. ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് ബീഹാറിൽ നിയമസഭയിലുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയത് ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡി ആയിരുന്നു. എഴുപത്തിയഞ്ച് സീറ്റുകളാണ് ആർ ജെ ഡി നേടിയത്. തൊട്ടുപുറകെ എഴുപത്തിനാല് സീറ്റുകൾ നേടി ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു. ആര് ഭരിക്കും ബീഹാർ എന്നുള്ള ചർച്ചകൾ നടക്കുമ്പോഴാണ് നാൽപ്പത്തിയഞ്ച് സീറ്റുകളുള്ള നിതീഷ് കുമാറിന്റെ J D U B J പിക്കൊപ്പം സഖ്യമുണ്ടാക്കി മുഖ്യമന്ത്രിയാവുന്നത്. തനിക്ക് മുഖ്യമന്ത്രി കസേര കിട്ടുകയാണെങ്കിൽ ഏത് മുന്നണിയിൽ വേണമെങ്കിലും താൻ ചാടുമെന്നുള്ള നിതീഷ് കുമാറിന്റെ ആ രാഷ്ട്രീയം ബീഹാറിൽ എന്നും മുന്നണികൾക്ക് തലവേദനയാണ്. ഒരിക്കലും വിശ്വസിച്ച് കൂടെ കൂട്ടാൻ കഴിയുന്ന ഒരാളല്ല നിതീഷ് കുമാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പ്രധാനമന്ത്രി കസേര ലക്ഷ്യം വെച്ച് ഒരു മടിയുമില്ലാതെ സർക്കാരിനെ രാജിവെപ്പിച്ച് അധികാരത്തിൽ നിന്നും ബി ജെ പിയെ പുറങ്കാല് കൊണ്ട് ചവിട്ടി പുറത്താക്കി കോൺഗ്രസിനൊപ്പം ആർ ജെ ഡിക്കൊപ്പവും നിന്ന് ബീഹാറിൽ പുതിയ സർക്കാരും ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യവും രൂപീകരിച്ച മഹാനാണ് നിതീഷ് കുമാർ. എന്നാൽ അതേ നിതീഷ് കുമാർ പ്രധാനമന്ത്രി പദം കിട്ടില്ലെന്ന് കണ്ടതോടെ യാതൊരു ഉളുപ്പുമില്ലാതെ വീണ്ടും സർക്കാരിനെ കൊണ്ട് രാജിവെപ്പിച്ച് നേരത്തെ തങ്ങളാൽ വഞ്ചിക്കപ്പെട്ട ബി ജെ പിയെ വീണ്ടും കൂടെ നിർത്തി വീണ്ടും എൻ ഡി എ സർക്കാർ ബീഹാറിൽ രൂപീകരിച്ചു. എന്നാൽ അവിടം കൊണ്ട് അവസാനിക്കില്ലെന്ന് ഇപ്പോൾ ബീഹാറിൽ നിന്നുള്ള വാർത്തകൾ വരികയാണ്. ബീഹാറിൽ മഹാസഖ്യത്തിലേക്ക് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ തിരിച്ചുവരവിന് സാധ്യതയുണ്ടെന്ന തരത്തിലുള്ള ഒരു പ്രതികരണവുമായി ആർ ജെ ഡിയുടെ തലവനായ ലാലു പ്രസാദ് യാദവിന്റെ മകളും ഇപ്പോൾ എം പിയുമായ മിസാ ഭാരതി വന്നതോടെ വീണ്ടും ബീഹാർ വാർത്തകളിൽ ചൂടുപിടിക്കുകയാണ്. നിതീഷ് കുമാറിന് മുന്നിൽ വാതിലുകൾ അടച്ചിട്ടില്ലെന്നും തുറന്നിരിക്കുകയാണെന്നും മിസാ ഭാരതി പറയുന്നുണ്ട്. നിതീഷ് കുമാർ മഹാസഖ്യത്തിൽ വീണ്ടും ചേരാനുള്ള സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ രാഷ്ട്രീയത്തിൽ അസാധ്യമായി ഒന്നുമില്ല എന്നതായിരുന്നു മിസാ ഭാരതിയുടെ പ്രതികരണം. ഇപ്പോൾ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരണം നടത്താനുള്ള സമയമായിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബാംഗത്തെ പോലെയാണ് നിതീഷ് കുമാറിനെ കാണുന്നത്. രാഷ്ട്രീയത്തിൽ മിത്രങ്ങളോ ശത്രുക്കളോ ഇല്ല. രാഷ്ട്രീയമായി രണ്ട് ചേരിയിലാണെങ്കിലും ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും തമ്മിൽ ഇപ്പോഴും മികച്ച ബന്ധമാണ് എന്നതാണ് മിസാ ഭാരതി പറയുന്നത്. ഇതോടെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ് മിസാ ഭാരതിയുടെ ഈ പ്രസ്താവന. മുഖ്യമന്ത്രി നിതീഷ് കുമാറും ആർ ജെ ഡിയും വീണ്ടും ഒന്നിച്ചേക്കുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെയാകും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനുള്ളിൽ ബീഹാറിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ചർച്ചകൾക്ക് ലാലു പ്രസാദ് യാദവിന്റെ മകളുടെ ഈ പ്രസ്താവന ശക്തി പകരുന്നുണ്ട്.